നമസ്കാരം. വിജയകുമാരി ഒറ്റക്കല്ല എന്ന് നമ്മൾ നേരത്തെ പല വീഡിയോയിലൂടെ കണ്ടുപിടിച്ച് പറഞ്ഞതാണ്. അവർ ജാതി മേധാവിത്വത്തിൻ്റെ തിന്മകൾ പേറുന്ന ഒരു വലിയ സംഘത്തിൻ്റെ പിന്നണിയിലുള്ള ഒരാളാണ്. അത് മുന്നണിയിലേക്ക് വരാനുള്ളൊരു അവസരം വന്നപ്പോൾ അവർ വന്നു എന്ന് മാത്രമാണ്. ഇങ്ങനെ സംശയിക്കാൻ പല കാരണങ്ങളുണ്ട്. വിപിൻ വിജയൻ എന്നൊരു ദളിത് ഗവേഷകന് പി എച്ച് ഡി നൽകാതിരിക്കാൻ അവർ ഇടപെട്ട പല ഇടപെടലുകൾ ദൃശ്യങ്ങളായി തന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചാണ്. ഈ ഘട്ടത്തിൽ അവർക്ക് പിന്നിൽ ആരൊക്കെ ഉണ്ടാവും എന്നുള്ള സംശയം നമുക്ക് പലർക്കും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു സംഘം പുറത്തു വന്നിട്ടുണ്ട്. യോഗക്ഷേമ സഭ സമുദായ സംഘടനയാണ് എന്നൊക്കെയാണ് വെപ്പെങ്കിലും വിപിൻ വിജയന് പി എച്ച് ഡി നൽകാതിരിക്കാനുള്ള അവരുടെ പരസ്യമായ പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നത്. വിജയകുമാരി ടീച്ചർ പറയുന്ന പോലെ ചെയ്യണം, വിപിൻ വിജയൻ അത് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവരൊരു നിലപാടുമായിട്ട് വന്നിട്ടുണ്ട്. ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ച വിപിൻ വിജയൻ തുടർന്ന് നടന്ന ഓപ്പൺ ഡിഫൻസിൽ ഒരു ചോദ്യത്തിന് പോലും മറുപടി നൽകിയിട്ടില്ല എന്ന് വൈസ് ചാൻസലർക്ക് ഡോക്ടർ സി എൻ വിജയകുമാരി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്തണമെന്ന് ആവശ്യപ്പെടുന്നവർക്കെതിരെ വ്യാജ പരാതികൾ നൽകിയും അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തിയും സ്വാധീനം കൊണ്ട് യോഗ്യത എടുക്കുവാൻ ശ്രമിച്ചവർ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഡോക്ടർ സി എൻ വിജയകുമാരി ജനിച്ചു വളർന്ന ഒരു ബ്രാഹ്മണ സമുദായത്തിലായതിനാൽ ജാതീയമായി അധിക്ഷേപിച്ചും വ്യാജ പരാതിയും നൽകിയും ഒറ്റപ്പെടുത്താൻ നടത്തുന്ന നീക്കത്തെ ശക്തമായി നേരിടും എന്ന് പ്രസിഡന്റ് പി എൻ ഡി നമ്പൂതിരിയും പി എൻ ദാമോദരൻ നമ്പൂതിരിയും അറിയിച്ചു എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് ഉറപ്പുണ്ട് വിപിൻ വിജയന്റെ പ്രബന്ധത്തിൽ തെറ്റുണ്ട് എന്ന്. അതാണ് വിജയകുമാരി ചൂണ്ടിക്കാണിച്ചതെന്ന്. യോഗക്ഷേമ സഭയെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ഇമ്മാതിരി ജോലി അവരെ ഏൽപ്പിച്ചിട്ടുണ്ടോ? നാട്ടിലെ ഗവേഷക മേഖലയിൽ എന്തെങ്കിലും സംഭാവന നൽകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവിടെ ഈ അക്കാഡമിക്കലായി പരിശോധിക്കാൻ വേണ്ടിയിട്ടോ യോഗക്ഷേമ സഭയെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? അവർ അവരുടെ പണിയെടുത്താൽ മതിയല്ലോ യോഗക്ഷേമ സഭ. ഈ ഘട്ടത്തിൽ ഇമ്മാതിരി ഇടപെടൽ നടത്തുന്നത് വെറുതെയാണ് എന്ന് ഞാൻ ഏതായാലും കരുതുന്നില്ല. അവർ ഗുരുതരമായ കുറ്റകൃത്യത്തിൽ വി സി എൻ വിജയകുമാരിക്കൊപ്പം അണിനിരക്കുകയാണ് ഈ ഇടപെടലിലൂടെ, പരസ്യമായ ഈ വെളിപ്പെടുത്തലിലൂടെ നട നൽകി നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു ദളിത് വിദ്യാർത്ഥിക്ക്, ഒരു ഗവേഷകന് പി എച്ച് ഡി നിഷേധിക്കാൻ വേണ്ടി നടത്തിയ ഗൂഢനീക്കങ്ങളുടെ, ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് സമാനമായ നീക്കങ്ങളുടെ ആളുകൾക്കൊപ്പം അണിനിരക്കാൻ യോഗക്ഷേമ സഭ എന്ന സംഘടന കൂടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. എന്താണ് അവർക്കിതിലുള്ള ലാഭം? എന്തിനാണ് അവർ ഇതിനിറങ്ങിത്തിരിച്ചത്? ജാതി മേധാവിത്വത്തിൻ്റെ പഴയ കാലം ഒന്ന് പുനർ ആവിഷ്കരിക്കാനോ അല്ലെ പുനഃസ്ഥാപിക്കാനോ ശ്രമിക്കുന്നു എന്നൊക്കെ കേവലമായ പരാതിക്കപ്പുറത്ത് അവരുടെ ഗൂഢലക്ഷ്യം, യോഗക്ഷേമ സഭയുടെ ഗൂഢലക്ഷ്യം എന്താണ് എന്ന് വ്യക്തമാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. പലവിധ വിമർശനങ്ങൾ വരുന്നുണ്ട്. ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് ഈ പത്രക്കുറിപ്പാണ്, ഈ നിലപാടാണ്. ആദ്യം ഡോക്ടർ ടിഎസ് ശ്യാംകുമാർ നടത്തിയൊരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു എട്ട് ചോദ്യങ്ങൾ പ്രത്യേകമായി ചോദിക്കാനുണ്ട്. ആ ചോദ്യം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ പിന്നിൽ നിന്നൊക്കെ മനസ്സിലായിക്കോളും. ആദ്യം നമുക്ക് ഡോക്ടർ ടി എസ് ശ്യാംകുമാറിൻ്റെ പ്രതികരണത്തിലേക്ക് കടക്കാം. അദ്ദേഹം പറയുന്നു, ഓപ്പൺ ഡിഫൻസിൽ വിപിൻ വിജയന്റെ ഒറ്റ ചോദ്യത്തിന് പോലും മറുപടി നൽകാത്തതിനാലാണ് ഡോക്ടർ വിജയകുമാരി വൈസ് ചാൻസലർക്ക് കത്ത് നൽകിയത് എന്ന യോഗക്ഷേമ സഭയുടെ വാദം അടിസ്ഥാനരഹിതമാണ്.
വിപിൻ വിജയൻ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. ഓപ്പൺ ഡിഫൻസ് വിജയകരമായി പൂർത്തീകരിച്ചതിന് ശേഷമാണ് ചെയർമാൻ വിപിൻ വിജയന് പി എച്ച് ഡി നൽകാൻ ശുപാർശ ചെയ്തത്. ഇക്കാര്യത്തിൽ ചെയർമാനാണ് അവസാന വാക്ക് എന്നിരിക്കെ ചെയർമാനെ മറികടന്നുകൊണ്ട് വിപിന് പി എച്ച് ഡി നൽകരുത് എന്ന് പറയാൻ വിജയകുമാരിക്ക് അധികാരമില്ല. യോഗക്ഷേമ സഭയുടെ മറ്റൊരു വാദം ഡോക്ടർ വിജയകുമാരി തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത് എന്നാണ്. കുറഞ്ഞ പക്ഷം ഓപ്പൺ ഡിഫൻസിന്റെ പ്രൊസീജിയർ എങ്കിലും മനസ്സിലാക്കിയിട്ട് വേണം യോഗക്ഷേമസഭ ഇങ്ങനെയൊരു പ്രസ്താവന നടത്താൻ. തിരുത്തൽ നിർദ്ദേശിക്കാം എന്നല്ലാതെ തെറ്റുകളുടെ പേരിൽ പി എച്ച് ഡി നൽകരുതെന്ന് പറയാൻ ഒരു മേധാവിക്കും ഒരധികാരവും സർവകലാശാല നൽകിയിട്ടില്ല. പി എച്ച് ഡി നൽകണ്ട എന്നാണ് തീരുമാനമെങ്കിൽ പോലും അത് പറയേണ്ടത് വകുപ്പ് മേധാവിയായ വിജയകുമാരി അല്ല, ഓപ്പൺ വൈവയുടെ ചെയർമാനാണ്. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചും സർവകലാശാല ചട്ടങ്ങൾ ലംഘിച്ചും ജാതി അധിക്ഷേപം നടത്തിയും ഒരു ദളിത് ഗവേഷകന്റെ ഭാവി തകർക്കാൻ ശ്രമിച്ച വിജയകുമാരിയുടെ പ്രവൃത്തി കുറ്റകരമാണ്. യോഗക്ഷേമ സഭയുടെ പത്രക്കുറിപ്പ് പൂർണ്ണമായും വസ്തുതാ വിരുദ്ധമാണ്. കാര്യങ്ങൾ മനസ്സിലാകാത്തത് ആണ്, കുത്തക ഹിംസാവാദമാണ് അത് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ബിന്ദു കൈക്കൊണ്ട നിലപാട് നീതിയുക്തമാണ്. ദളിത് സംഘടനകളും നീതിയുടെയും വിപിന്റെയും പക്ഷത്ത് നിൽക്കുന്നവരോടും അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. സമരം ചെയ്ത് പിരിഞ്ഞു പോകുന്നതിന് പകരം വേഗത്തിൽ വിപിന്റെ വിഷയത്തിൽ സർക്കാരുമായി ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്താൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ ആത്യന്തികമായി ഭരണകൂട നിലപാടുകളെ സ്വാധീനിക്കുന്ന ഒന്നായി സവർണ സംഘങ്ങളുടെ പത്രക്കുറിപ്പ് മാറും. യോഗക്ഷേമ സഭയുടെ പത്രക്കുറിപ്പിനെ കുറിച്ചാണ്. ഈ ഘട്ടത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്രതികരണം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഡോ.തോമസ് ഐസക്ക് നടത്തിയ പ്രതികരണമാണ്. അദ്ദേഹം വിശദമായൊരു പ്രതികരണമാണ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം ഞാൻ വായിക്കുകയാണ്. വിജയകുമാരിയെ നീക്കം ചെയ്യേണ്ടതിൻ്റെ അനിവാര്യത ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഓപ്പൺ ഡിഫൻസ് സംബന്ധിച്ച് സർവകലാശാല പുറത്തിറക്കിയ എല്ലാ മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും ഡോക്ടർ വിജയകുമാരി ലംഘിച്ചു. പ്രൊഫസർ അനിൽ പ്രതാപ് ഗിരിയെപ്പോലൊരു പ്രഗത്ഭനെ പരസ്യമായി അവഹേളിച്ചു. സർവകലാശാലയെ ലോകത്തിനു മുന്നിൽ നാണം കെടുത്തി. വിപിൻ വിജയന്റെ പി എച്ച് ഡി തീസിസ് വിലയിരുത്തിയ എക്സ്പേർട്ട് പാനലിനെയും ഗൈഡിനെയും അപമാനിച്ചു. ഡീനിനെ പുറത്താക്കാൻ ഇതെല്ലാം മതിയായ കാരണങ്ങളാണ്. എന്നാൽ ആ നടപടി സ്വീകരിക്കാൻ സംഘപരിവാറിന്റെ എറാൻ മൂളിയായി അധപ്പതിച്ച വൈസ് ചാൻസലർ മടിച്ചു നിൽക്കുന്നു. കുടിലമായ വഴികൾ ഉപയോഗിച്ച് തന്റെ വിദ്യാർത്ഥിയുടെ പി എച്ച് ഡി തടയാൻ ശ്രമിച്ച ഡോക്ടർ വിജയകുമാരിക്ക് പിന്തുണയുമായി ബി ജെ പിയും രംഗത്ത് വന്നു കഴിഞ്ഞു. വിപിനെ പോലൊരാൾ സംസ്കൃതത്തിൽ പി എച്ച് ഡി എടുക്കാൻ ശ്രമിച്ചതിന്റെ പകയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ജാതി മേധാവിത്വം ചവിട്ടിത്താഴ്ത്തിയ വിഭാഗങ്ങളിലുള്ളവർ വേദം ശ്രവിക്കുന്നതും പറയുന്നതും വിലക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവരുടെ ചെവിയിൽ ലോഹം ഉരുക്കിയൊഴിക്കുക, നാവരിയുക തുടങ്ങിയ ശിക്ഷകളാണ് അക്കാലത്തുണ്ടായിരുന്നത്. ഇന്ന് ആ കാലം പോയി. എന്നാൽ ആ മനോഭാവമുള്ളവർ ഇപ്പോഴും ഉണ്ടെന്നാണ് ഡോക്ടർ വിജയകുമാരിയുടെ കാട്ടിക്കൂട്ടലുകളിൽ നിന്ന് മനസ്സിലാവുക. ഇതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. പി എച്ച് ഡി ഓപ്പൺ ഡിഫൻസിന് സർവകലാശാല പുറപ്പെടുവിച്ച നിഷ്കർഷയാണ് നടപ്പിലാക്കേണ്ടത്. അതിനു മുകളിൽ സ്വന്തം ഇഷ്ടം നടപ്പിലാക്കാൻ ഡോക്ടർ വിജയകുമാരിക്ക് ഒരധികാരവുമില്ല. ഉണ്ട് എന്ന് അവർ കരുതുന്ന അധികാരം ജാതി വ്യവസ്ഥയുടെ അധികാരമാണ്.
ആ കാലം പോയി എന്ന് തിരിച്ചറിയാതെ ഇരുണ്ട യുഗത്തിൽ ജീവിക്കുന്ന ഡീൻ അധ്യാപകയുടെ സ്ഥാനത്ത് തുടരാൻ അർഹയല്ല. അവരെ എത്രയും വേഗം ആ സ്ഥാനത്ത് നിന്ന് നീക്കണം. കേരള സർവകലാശാലയുടെ നഷ്ടപ്പെട്ട അന്തസ്സ് വീണ്ടെടുക്കണം. ഡോക്ടർ വിജയകുമാരിയെ പോലെ തലച്ചോറിൽ ചാണകം പേറുന്നവരെ പിന്തുണയ്ക്കുന്ന ബി ജെ പിയുടെ യഥാർത്ഥ രാഷ്ട്രീയം തിരിച്ചറിയണം എന്നാണ് ഡോക്ടർ തോമസ് ഐസക് പറയുന്നത്. ഇത്രയും ഗുരുതരമായൊരു ഘട്ടത്തിലാണ് യോഗക്ഷേമ സഭ നേരിട്ട് രംഗത്തിറങ്ങുന്നത്. അതിൻ്റെ പിന്നിൽ മറ്റ് ചില ഗൂഢാലോചനകളാണ് സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത്രയുമായപ്പോൾ എനിക്ക് ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്, അത് ഞാൻ ചോദിക്കാം. എന്നിട്ടാണ് മറ്റു ചില പ്രധാന കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്ന്, വിപിൻ വിജയൻ എസ് എഫ് ഐക്കാരനാണ്, അയാൾക്ക് പി എച്ച് ഡി നൽകാൻ സമ്മർദ്ദം എന്നതായിരുന്നു ആദ്യം വിജയകുമാരിയുടേതായി ഉന്നയിക്കപ്പെട്ട നറേറ്റീവ്. ചാനലുകളും പത്രങ്ങളും കട്ടക്ക് വിജയകുമാരിക്കൊപ്പം നിന്നു. യാഥാർത്ഥ്യം പിടിക്കപ്പെട്ടതോടെ ചില തെറ്റുകൾ തിരുത്താനാണ് ആവശ്യപ്പെട്ടത് എന്നായി. എസ് എഫ് ഐ ആയതുകൊണ്ടാണ് സമ്മർദ്ദം എന്ന നിലപാട് ഇപ്പോൾ വിജയകുമാരിക്കുണ്ടോ? രണ്ടാമത്തേത്, അടുത്തത് സംസ്കൃതം അറിയില്ല എന്ന വാദമാണ് വിജയകുമാരി അക്കാഡമിക്കലായി പുറത്തേക്ക് വിട്ട പ്രശ്നം. വ്യാജപ്രചരണം പിടിക്കപ്പെട്ടതോടെ അതും മാറ്റി. വിപിൻ വിജയന് സംസ്കൃതം അറിയാത്തതാണ് പ്രശ്നം എന്ന നിലപാട് ഇപ്പോൾ അവർക്കുണ്ടോ എന്നതാണ് അടുത്ത കാര്യം. മൂന്നാമത്തേത്, അടുത്തതായി മെത്തഡോളജി എന്ന് അവർ ഉന്നയിച്ച പ്രശ്നം. മെത്തഡോളജി വിപിൻ വിജയൻ അറിയില്ല എന്ന്, ഗവേഷണ പ്രബന്ധത്തിൽ മെത്തഡോളജി പാലിച്ചിട്ടില്ല എന്ന വാദവുമായി അവർ രംഗത്തെത്തി. റിപ്പോർട്ടർ ടി വിയിൽ ഡോക്ടർ അരുൺകുമാറുമായി പരസ്യമായി ഈ ആരോപണം പങ്കുവച്ചു. മെത്തഡോളജി അറിയാതെ എങ്ങനെയാണ് അവസാനവട്ട ഓപ്പൺ ഡിഫൻസ് വരെ ഒരു ഗവേഷക വിദ്യാർത്ഥിയെ എത്തിച്ചത്? അതിൻ്റെ ഉത്തരവാദി ഗൈഡും സർവകലാശാല ഡീനും ഒക്കെയല്ലേ, വിജയകുമാരിയല്ലേ? നാല്, വൈസ് ചാൻസലർക്ക് പരാതി കൊടുത്തിട്ടുണ്ട് എന്നാക്കി അവർ അടുത്ത പ്രശ്നത്തെ. അവിടെ തീരുമാനിക്കട്ടെ എന്ന വാദമാണ്. പി എച്ച് ഡിയുടെ രീതി പ്രകാരം ഒടുവിലത്തെ ഗവേഷണ പ്രബന്ധത്തിന് മേലുള്ള ഓപ്പൺ ഡിഫൻസ് കഴിഞ്ഞാൽ അത് നിയന്ത്രിച്ച ചെയർമാൻ അംഗീകരിച്ച് ശുപാർശ ചെയ്താൽ അതിൽ സർവകലാശാല ഡീൻ ഒരു ഉത്തരവാദിത്വമില്ല. എന്നാൽ chairman P H D award ചെയ്യാമെന്ന നിർദ്ദേശം പറഞ്ഞപ്പോൾ അസാധാരണമായി ഇടപെട്ട് അതിൽ തെറ്റുണ്ട്, ഇപ്പൊ ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് വിജയകുമാരി കുഴപ്പം സൃഷ്ടിച്ചു. സർവകലാശാല നിയമപ്രകാരം ഇടപെടാനുള്ള എല്ലാ സമയവും കഴിഞ്ഞ് ഒടുവിൽ എങ്ങനെയെങ്കിലും അവാർഡ് തടയാൻ, പി എച്ച് ഡി തടയാൻ നീക്കം നടത്തി. സർവകലാശാലയ്ക്ക് തെറ്റുണ്ട് എന്ന് പറഞ്ഞ കുറ്റം ചൂണ്ടിക്കാണിച്ച് കത്തയച്ചു. ഇനി അഥവാ വിയോജിപ്പുണ്ടെങ്കിൽ അത് ഉന്നയിക്കേണ്ട സമയത്തൊന്നും ഉന്നയിക്കാതെ അനർഹമായ നിലയിൽ അവിഹിതമായി അത് ഉന്നയിച്ച് പി എച്ച് ഡി മുടക്കാൻ ശ്രമിച്ചത് എന്തിന്? അഞ്ച്, താൽക്കാലിക വി സി ഗവർണർ നേരിട്ട് നിയമിച്ച ആളായതുകൊണ്ടും ഗവർണറുടെ പിന്തുണയോടെ നിൽക്കുന്ന ആളായതുകൊണ്ടും ബി ജെ പിയുടെ അധ്യാപക സംഘടനാ നേതാവ് കൂടിയായ വിജയകുമാരിക്ക് വി സിക്ക് കത്തെഴുതിയാൽ പി എച്ച് ഡി മുടക്കാം എന്ന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിഞ്ഞു? അവിഹിതമായ ഇടപെടലുകൾക്ക് അംഗീകാരം നൽകും വിധം വൈസ് ചാൻസലർ എന്തുകൊണ്ട് ദളിത് വിദ്യാർത്ഥിക്കെതിരായി നിലകൊള്ളുന്നു? ആറ്, വിപിൻ വിജയന് പി എച്ച് ഡി നൽകുന്നതിനെതിരായി ബി ജെ പിയുടെ സിൻഡിക്കേറ്റ് അംഗം തന്നെ രംഗത്തെത്തി വിജയകുമാരിക്ക് വേണ്ടി സംസാരിച്ചത് ഏത് സാഹചര്യത്തിൽ? അവരെ ന്യായീകരിക്കാൻ ജാതിവാദങ്ങൾ പരസ്യമായി ഉന്നയിച്ചത് എന്തിന്?
ഏഴ്, ഓപ്പൺ ഡിഫൻസിന്റെ വീഡിയോ പരസ്യമായി കഴിഞ്ഞു. അതിൽ വിജയകുമാരി നിലതെറ്റി ഇടപെടുന്നത് നാട്ടുകാർക്ക് മുന്നിൽ കാണാവുന്ന നിലയിലാണ് ഇപ്പോൾ വീഡിയോ ഉള്ളത്. അന്നത്തെ ദിവസം അവിഹിതമായി വിജയകുമാരി ഇടപെട്ടത് എന്തിന്? എട്ടാമത്തെ കാര്യം, ഇവരുടെ ഭാഷയിൽ ഒന്നിനും കൊള്ളാത്ത വിപിൻ വിജയൻ എന്ന ഗവേഷകന് എം ഫിൽ പതിച്ചു നൽകി ഒപ്പിട്ടത് എന്തടിസ്ഥാനത്തിലാണ്? അത് വിജയകുമാരിയാണല്ലോ. ഈ എട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഉത്തരവാദിത്തമുണ്ട്. വിജയകുമാരി മാത്രമല്ല, ഇതൊക്കെ കൂടി വിജയകുമാരിയോട് ചോദിക്കാൻ മാത്രം നിഷ്കളങ്കരല്ല ഞാനുമല്ല നിങ്ങളുമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവരുടെ ഉദ്ദേശം എന്താണെന്ന് ഇത്രയും നാൾ കൊണ്ട് വ്യക്തമായതാണ്. പക്ഷേ യോഗക്ഷേമസഭ ഉത്തരം പറയണം. ഒരു ദളിത് ഗവേഷകന് സംസ്കൃതത്തിൽ പി എച്ച് ഡി ലഭിക്കാതിരിക്കാൻ നടത്തിയ നീക്കത്തിൽ യോഗക്ഷേമ സഭയ്ക്ക് എന്താണ് പങ്ക്? നമ്പൂതിരി സമുദായത്തിന്റെ സാമുദായിക സംഘടന എന്നതിനപ്പുറത്ത് ഒരു ദളിതന് പി എച്ച് ഡി ലഭിക്കാതിരിക്കാൻ വിജയകുമാരിക്കൊപ്പം നിന്ന് ഇമാതിരി ജാതി മേധാവിത്വ നിലപാട് കൈക്കൊണ്ട് പ്രവർത്തിക്കാൻ ഇത് മനുവിന്റെ കാലമല്ല എന്ന് യോഗക്ഷേമ സഭയുടെ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് അറിയില്ലേ? അക്കാദമിക് കാര്യങ്ങളിൽ പി എച്ച് ഡി അവാർഡടക്കം സമുദായ സംഘടന തീരുമാനിക്കുന്ന തലത്തിലേക്ക് ഈ നാട് ഇതുവരെ എന്തായാലും എത്തിയിട്ടില്ല, കേരളം എത്തിയിട്ടില്ല. വിജയകുമാരിയും വൈസ് ചാൻസലറും അതിനായി പോരിനിറങ്ങുമായിരിക്കും തെരുവിലേക്ക്. എന്നാൽ നാടാകെ അമ്മട്ടിലായിട്ടില്ല. അതുകൊണ്ട് നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ട് മതി ഒരു ദളിത് ഗവേഷകന്റെ പി എച്ച് ഡി മുടക്കാൻ വിജയകുമാരിക്കൊപ്പം യോഗക്ഷേമ സഭ ഇറങ്ങിത്തിരിക്കുന്നത്. യോഗക്ഷേമ സഭ ഉത്തരം പറഞ്ഞിട്ട് പോയാൽ മതി, നമ്മൾ കാത്തിരിക്കും. നന്ദി, നമസ്കാരം.